ഇന്നത്തെ ലൈവ് അപ്ഡേറ്റ് വീക്ക്ലി ടാസ്കിൽ ദേഷ്യം കൊണ്ട് കണ്ണ് കാണാതെ നിൽക്കുന്ന അനീഷിനെയാണ് നമ്മൾ കാണുന്നത്. ഇന്നത്തെ വീക്ക്ലി ടാസ്ക് എന്ന് പറയുന്നത് ഒരു ബോട്ടിൽ ഫാക്ടറി. ആ ബോട്ടിൽ ഫാക്ടറിയിൽ കുറേ തൊഴിലാളികൾ വർക്ക് ചെയ്യുന്നുണ്ട്. അവരെല്ലാവരും ബോട്ടിലുകൾ നിർമ്മിച്ചു കൊടുക്കുന്നുണ്ട്. ആ ബോട്ടിലിൽ ജ്യൂസുകൾ നിറച്ച്, അതായത് അതിൻ്റെ ഒരു കുറച്ച് ബോട്ടിലുകൾ നിറച്ചിരിക്കുന്ന ലെമൺ ആണെങ്കിൽ മറ്റു കുറച്ച് ബോട്ടിലുകൾ നിറച്ചിരിക്കുന്ന ഓറഞ്ചാണ്. ഈ രണ്ട് ജ്യൂസുകളുമായിട്ട് പിന്നെ ചെക്കിംഗ് ഇൻസ്പെക്ടർമാരായ അനുവിൻ്റെയും ജിഷിൻ്റെ മുന്നിലെത്തുകയാണ് അനീഷും നെവിനും. രണ്ടുപേരും രണ്ട് ഫാക്ടറിയുടെ മുതലാളികളാണ്. പക്ഷേ ഈ ജ്യൂസുകൾ ചെക്ക് ചെയ്ത അനീഷാകട്ടെ പറയുന്നുണ്ട് കുഴപ്പമില്ല, നമുക്കിതിന് സർട്ടിഫിക്കറ്റ് കൊടുക്കാമെന്ന് പറയുന്നെങ്കിലും അനു ചെക്ക് ചെയ്തതിന് ശേഷം പറയുന്നുണ്ട് ഇത് മുഴുവൻ ലീക്കാവുന്നുണ്ട്, മധുരം കൂടുതലാണ്, കുപ്പി കയ്യിലെടുത്താൽ ഒട്ടുന്നുണ്ട്, അതുകൊണ്ട് ഒരു കാരണവശാലും ഇതിന് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ പറ്റില്ല എന്ന് പറയുന്ന അവരുടെ നയങ്ങളോട് ആദ്യം നിസ്സംഗ മനോഭാവത്തോടെ നിൽക്കുന്ന അനീഷ് പറയുന്നുണ്ട് ഇതെല്ലാം നിങ്ങൾ റിജക്റ്റ് ചെയ്യരുത്, കഷ്ടമാണ്, അങ്ങനെ ചെയ്യരുത്, അത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും അവസാന ഘട്ടത്തിൽ അനീഷ് പൊട്ടിത്തെറിച്ചു എന്ന് പറഞ്ഞാൽ അതാണ് അതിൻ്റെ ശരി.